Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
തങ്ങളുടെ നിക്ഷേപങ്ങളും പലിശയും നഷ്ടപ്പെട്ട് ജീവിതം ദുരിതപൂർണമാക്കിയ ഭരണസമിതിക്കാർ രാജിവെച്ച ബാങ്കിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കിയതിൽ നിക്ഷേപകർ കടുത്ത അമർഷവും പ്രതിഷേധവും പ്രകടിപ്പിച്ച വെന്നിയൂർ കൊടക്കല്ലിങ്ങൽ അങ്ങാടിയിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. സംഗമത്തിൽ സ്ത്രീകളടക്കം നൂറുകണക്കിന് നിക്ഷേപകർ പങ്കെടുത്തു. 81 വയസ്സുള്ള മുതിർന്ന നിക്ഷേപക രുക്മിണിയമ്മ സംഗമം ഉദ്ഘാടനം ചെയ്തു. ജീവിതോപാധി നഷ്ടപ്പെട്ട് നിരാലംബരായ ബാങ്കിലെ നിക്ഷേപകരെ രക്ഷിക്കുവാൻ ബാങ്ക് ഭരണം നടത്തിയിരുന്ന രാഷ്ട്രീയ പാർട്ടിയും സർക്കാരും തയ്യാറാകണമെന്ന് അവർ അഭ്യർത്ഥിച്ചു. ഭരണ പ്രതിപക്ഷ കക്ഷികൾ നിക്ഷേപകരുടെ താൽപര്യം സംരക്ഷിക്കുവാൻ യാതൊന്നും ചെയ്യാത്തത് ആശ്ചര്യകരമാണെന്ന് നിക്ഷേപകർ അഭിപ്രായപ്പെട്ടു.
നമ്മൾ അധ്വാനിച്ചിരുന്നിട്ട് ക്യാഷ് ഇതൊരു സംഘം കട്ടുകൊണ്ടുപോയാൽ പൂർണ്ണ വിശ്വസ്തരാണ്. അതാണ് ഈ രാജിയുടെ തുടക്കം. എന്നെ സംബന്ധിച്ചോളം എന്നെ അറിയുന്നവരാണ് നാട്ടുകാരൊക്കെ. ഇതുപോലെ thennala പഞ്ചായത്ത് ബാങ്കിലേക്ക് നാം ഒരു മാർച്ച് നടത്തിയപ്പോൾ ഞാൻ ഇതുപോലൊരു പ്രസംഗം നടത്തുകയും അത് വിശദീകരിച്ച് എനിക്കവിടെ അക്കൗണ്ടില്ല എന്ന് പറഞ്ഞു നടക്കുന്ന ചില രാഷ്ട്രീയക്കാരും ചില നേതാക്കളുമുണ്ട് ഇവിടെ. അവർ കാണാൻ വേണ്ടി കാണിക്കുക, ഇത് thennala ബാങ്കിന്റെ പാസ്ബുക്കാണ്, ഇത് thennala ബാങ്കിന്റെ പാസ്ബുക്കാണ്, എന്റെ ക്യാഷ് എത്രയെന്ന് ആർക്കും വന്ന് നോക്കാം, ആർക്കും വന്ന് പരിശോധിക്കാം. ഇത് രാഷ്ട്രീയമല്ല. ഇവിടെ രാഷ്ട്രീയ കക്ഷി ഭേദമന്യാണ് ഇരിക്കുന്ന എല്ലാവരും. എനിക്കറിയാം എല്ലാവരും. എന്നെ പഠിപ്പിച്ച ടീച്ചറൊക്കെ ഉണ്ട് ഇവിടെ, എന്നെ പഠിച്ച അധ്യാപകരൊക്കെ ഉണ്ട് ഇവിടെ. ഞങ്ങളൊക്കെ അധ്വാനിച്ചു കൊണ്ടുപോയിട്ട ക്യാഷാണ്. എന്നെ സംബന്ധിച്ചോളം ഇന്നലെ ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ചപ്പോ എന്റെ ഒരു സുഹൃത്ത് ഗൾഫിലാണ്. അവന്റെ പേരിൽ 1 ലക്ഷം ലോൺ എടുത്തിട്ടുണ്ട്. ഇപ്പൊ അവനക്ക് നോട്ടീസ് വന്നത് 3,25,000 രൂപ. ആ സാധു നാട്ടിലേ ഇല്ല. അപ്പൊ ഈ കള്ളന്മാരുടെ രഹസ്യം ആലോചിച്ച് നോക്കിയാ എന്താ മനസ്സിലാക്കിക്കോളെ. കൊടക്കലിലെ ജനങ്ങളെ ഈ ഇരിക്കുന്നവരെ മനസ്സിലാക്കാൻ വേണ്ടി ഒരു കാര്യം പറയാണ്. വെള്ളത്തുണിയും വെള്ളക്കുപ്പായിട്ട് നടക്കുന്ന പവറുണ്ടല്ലോ, കട്ട ക്യാഷിന്റെ പവറാണ്, കട്ട ക്യാഷിന്റെ പവറാ. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഇതൊരു തുടക്കം മാത്രമാണ്.
thennala ബാങ്കിന്റെ ഇന്നത്തെ ദുരസ്ഥിതിക്ക് കാരണക്കാരായ മുൻ ഭരണസമിതി അംഗങ്ങളുടെയും സെക്രട്ടറിമാരെയും നിയമ നടപടികൾക്ക് വിധേയമാക്കി ശിക്ഷിക്കുകയും ബാങ്കിനുണ്ടായ നഷ്ടം അവരിൽ നിന്നും ഈടാക്കണമെന്നും സംഗമം ആവശ്യപ്പെട്ടു. നിക്ഷേപക സമിതി കൺവീനർ എം മുഹമ്മദ് ഇദ്രീസ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ചെയർമാൻ എം പി ഹരിദാസൻ ബാങ്കിൽ നടന്ന അഴിമതികളെക്കുറിച്ചും സഹകരണ വകുപ്പ് നടത്തിയ റൂൾ 65 അന്വേഷണത്തിൽ ബാങ്കിന്റെ പണം കൃത്രിമം ചെയ്ത് നഷ്ടമാക്കാൻ ഇടയാക്കിയവരെക്കുറിച്ചുമുള്ള റിപ്പോർട്ടിൽ വസ്തുതകൾ വിശദീകരിച്ചു.
സുഹൃത്തുക്കൾ, നിങ്ങൾക്കൊക്കെ അറിയാം, ഒരു ബാങ്ക് ഭരണസമിതി എന്ന് പറഞ്ഞാൽ, ഡയറക്ടർ ബോർഡ് എന്ന് പറഞ്ഞാൽ അതിന്റെ പണി എന്താ?
ബാങ്കിന്റെ ഭരണം നല്ല നിലയ്ക്ക് കൊണ്ടുപോവുക. ബാങ്ക് നമുക്കൊക്കെ അറിയാം, ബാങ്കിന്റെ വരുമാനം എന്ന് പറയുന്നത് ലോൺ കൊടുത്താലാണ് ബാങ്കിന് വരുമാനം കിട്ടുക, അല്ലേ? ഓരോരുത്തർക്കും പണം വായ്പ കൊടുക്കുമ്പോ സ്വർണ്ണ പണത്തിലൂടെ അല്ലാതെ ആധാരം വെച്ചിട്ടായാലും നമ്മൾ വായ്പ കൊടുക്കുമ്പോൾ അതിന്റെ ഇൻട്രസ്റ്റും മറ്റു കാര്യങ്ങളുമാണ് ബാങ്കിലേക്കുള്ള വരുമാനം എന്ന് പറയുന്നത്. അതിൽ ഡയറക്ടർ ബോർഡിന് കാര്യമായ പങ്കുണ്ട്. ഓരോ ലോൺ അപേക്ഷയും കൃത്യമായി പരിശോധിച്ച് അത് ജെന്യുവിനാണോ, ആ ലോൺ കൊടുക്കാൻ പറ്റുന്നതാണോ എന്ന് നോക്കി ലോൺ പാസ്സാക്കി കൊടുക്കുക. കൂടാതെ ആ പാസ്സാക്കി കൊടുത്ത ലോണ് തിരിച്ചടവുണ്ടോ എന്ന് കൂടി നോക്കേണ്ടത് ഭരണസമിതിയുടെയും ബാങ്കിലെ ഉദ്യോഗസ്ഥരുടെയും ചുമതലയാണ്. ഇവിടെ എന്താ സംഭവിച്ചിട്ടുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാം. ഇവിടെ കുറെ ലോൺ കൊടുത്തിട്ടുണ്ട്, അടിച്ച് പൊളിച്ച് മലപ്പുറം ജില്ല മൊത്തം ലോൺ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആ ലോൺ കൊടുത്തപ്പോ എന്റെ പരിചയത്തിലോ, ഞാൻ ഡയറക്ടറാണെങ്കിൽ ഞാനല്ല ലോൺ എടുക്കുന്നത്, എന്റെ പരിചയത്തിൽപ്പെട്ട ആരെങ്കിലും ആയിരിക്കും. ഞാൻ എന്ത് ചെയ്യാൻ പാസ്സാക്കി കൊടുക്കുകയാണ് ലക്ഷക്കണക്കിന് റുപ്യ. അതിനൊക്കെ ബാങ്കിലൊക്കെ പരിധിയുണ്ട്. 3 ലക്ഷം വീതം 3 ലക്ഷം രൂപ വരെയാണ് ഒരു ബാങ്കിന് നമുക്ക് പരിധി ഒരാൾക്ക് കൊടുക്കാനുള്ള പരിധി. പക്ഷേ 7 ലക്ഷവും 15 ലക്ഷവും 26 ലക്ഷവും ഒക്കെ കൊടുത്ത് ബാങ്ക് ഈ ഒരു ലോൺ പാസ്സാക്കി കൊടുക്കുകയുണ്ടായി. പക്ഷേ എന്നാലോ അത് തിരിച്ചടക്കാനുള്ള യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. ഡയറക്ടർ ബോർഡ് കയ്യും കെട്ടിയിരുന്ന് ഒരു പൈസ തിരിച്ചടവുന്നുണ്ടോ എന്ന് പോലും ആലോചിച്ചില്ല. കാരണം ഓല് ലോൺ കൊടുത്തിട്ടുള്ളത് ആർക്കാണ്? അവരുടെ ബിനാമികൾക്കും അവരിഷ്ടപ്പെടുന്ന ആൾക്കാരുമാണ്.
M Gopinathan, P P Polo, Malini, Nandini teacher എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. നെച്ചിൽ അബ്ദുറഹ്മാൻ നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.